ജിദ്ദയിലേക്കുള്ള കപ്പലിനു നേരെ ചെങ്കടലിൽ ഹൂതികളുടെ മിസൈൽ ആക്രമണം. ആഫ്രിക്കയിലെ ജിബൂത്തിയിൽ നിന്നും ജിദ്ദയിലേക്ക് വരികയായിരുന്ന കണ്ടെയ്നർ കപ്പലിന് നേരെ ചെങ്കടലിൽ യമനിൽ നിന്നും ഹൂതികളുടെ മിസൈൽ ആക്രമണമുണ്ടായി. സമുദ്രപാതയിലെ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിനെതിരായ ഹൂതികളുടെ ഏറ്റവും പുതിയ ആക്രമണമായിരുന്നു ഇത്. യമനിലെ മോഖ തീരത്ത് വെച്ചാണ് ആക്രമണം നടന്നതെന്ന് ബ്രിട്ടീഷ് മിലിറ്ററിയുടെ United Kingdom Maritime Trade Operation Centre അറിയിച്ചു. പ്രദേശത്ത് ജാഗ്രത പാലിക്കാൻ കപ്പലുകളോട് സെന്റർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ജിബൂട്ടിയിൽ നിന്ന് ജിദ്ദയിലേക്ക് പോവുകയായിരുന്ന മാൾട്ടയുടെ പതാക ഘടിപ്പിച്ച കണ്ടെയ്നർ കപ്പലിനു നേരെയാണ് 3 മിസൈലുകളുടെ ആക്രമണം ഉണ്ടായതെന്ന് സ്വകാര്യ സുരക്ഷാ സ്ഥാപനമായ ആംബ്രെ പറഞ്ഞു. ആക്രമിച്ച ഫ്രാൻസിൽ നിന്നുള്ള കപ്പൽ അധികൃതർക്ക് ഇസ്രായേലുമായുള്ള വ്യാപാരബന്ധം മൂലമാണ് ഹൂതികൾ കപ്പൽ ലക്ഷ്യമിട്ടതെന്ന് ആംബ്രെ സ്ഥിരീകരിച്ചു. 34,000 പലസ്തീനികളെ കൊന്നൊടുക്കിക്കൊണ്ടുള്ള ഗാസയിലെ ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കുകയാണ് ചെങ്കടലിലെയും ഏദൻ ഉൾക്കടലിലെയും കപ്പൽ ഗതാഗതത്തിന് നേരെയുള്ള തങ്ങളുടെ ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് ഹൂതികൾ പറയുന്നു. US maritime അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് ഹൂതികൾ 50-ലധികം കപ്പൽ ആക്രമണങ്ങൾ നടത്തുകയും ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും മറ്റൊന്ന് വെള്ളത്തിൽ മുക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൂതികളുടെ ഭീഷണി കാരണം ചെങ്കടലിലൂടെയും ഏദൻ ഉൾക്കടലിലൂടെയുമുള്ള ഷിപ്പിംഗ് ഇതിനോടകം കുറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് എണ്ണക്കപ്പലിനു നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പലിന് നേരെ ചെങ്കടലിൽ ഹൂതികളുടെ മിസൈൽ ആക്രമണം ഇതിനു മുൻപ് നടന്നത്. 3 ബാലിസ്റ്റിക് മിസൈലുകളാണ് കപ്പലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. ഏപ്രിൽ 27-ന് ആൻഡ്രോമിഡ സ്റ്റാർ എണ്ണക്കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. കപ്പലിന് നിസ്സാര പരിക്കുകൾ പറ്റിയതായി US military central command അറിയിച്ചു. കപ്പലിന് നേരെ ആക്രമണം നടന്നതായി ഹൂതി സൈനിക വക്താവ് സ്ഥിരീകരിച്ചിട്ടുമുണ്ടായിരുന്നു. റഷ്യയിലെ പ്രിമോസ്കിൽ നിന്ന് ഗുജറാത്തിലെ വാദിനാറിലേക്കുള്ള യാത്രക്കിടെ യമനിലെ മോച്ച തീരത്തിന് സമീപമാണ് ആക്രമണം ഉണ്ടായത്. പനാമ പതാക ഘടിപ്പിച്ച കപ്പൽ ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നാണ് വിവരം. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ആക്രമണം ഉണ്ടാകുമെന്ന് ഹൂതികൾ നേരത്തെ മുന്നറിയിപ്പും നൽകിയിരുന്നു. നവംബറിന് ശേഷം ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ 50-ലധികം മിസൈൽ ആക്രമണമാണ് നടന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ കപ്പലുകളെ ലക്ഷ്യമിടുന്നത് തുടരുമെന്നാണ് ഹൂതികൾ അറിയിച്ചത്. ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് ഹൂതികൾ നേരത്തെ അറിയിച്ചിരുന്നു. ഹൂതികളുടെ ആക്രമണം കാരണം ഇസ്രായേലിൽ നിന്നുള്ള കയറ്റുമതിയിൽ 22% ഇറക്കുമതിയിൽ 40% കുറവുമുണ്ടായിരുന്നു.
രണ്ടാമത്തെ കപ്പലായ MV മൈഷയുടെ സമീപത്ത് ഒരു മിസൈൽ ഇറങ്ങിയെങ്കിലും അതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് US Central Command social media സൈറ്റായ എക്സിൽ അറിയിച്ചു. പനാമയുടെ പതാകയുള്ള ആൻഡ്രോമിഡ സ്റ്റാർ ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് ഹൂതി വക്താവ് യഹ്യ സറിയ പറഞ്ഞു. എന്നാൽ ഷിപ്പിംഗ് ഡാറ്റ ഇത് അടുത്തിടെ വിറ്റതായും കാണിക്കുന്നുണ്ട്. ഇസ്രയേൽ, അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുമായി ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിട്ടുള്ള ഹൂതികളുടെ പ്രചാരണത്തിന് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ആൻഡ്രോമിഡ സ്റ്റാറിനെതിരെ ആക്രമണം. ഇപ്പോഴിതാ ജിദ്ദയിലേക്ക് പുറപ്പെട്ട കപ്പലിന് നേരെയും ഹൂതികളുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. News desk, Keralakaumudi.